എന്നാ ഉണ്ടടേ വിശേഷങ്ങൾ? സുഖങ്ങളൊക്കെ തന്നെ. അപ്പികളെ പിള്ളേളെ എല്ലാവരും വരി, നമുക്ക് ചെറിയൊരു mini fan പരിചയപ്പെടാം. ഈ mini fan എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പേഴ്സണലായിട്ട് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ മേക്കപ്പൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ പ്രയോജനപ്പെടും. അതല്ലാതെ നമുക്ക് സാധാരണക്കാർക്കും പ്രയോജനപ്പെടും. ത്രീ സ്പീഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെറിയൊരു മിനി ഫാനാണ് ഇത്. റീചാർജ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒറ്റത്തവണ ചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഈ ഒരു rechargeable mini fan ഉപയോഗിക്കാൻ പറ്റൂടെ. നൈസാണ്. ഈ ഒരു മിനി ഫാൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് W W W dot my T V N dot in എന്ന വെബ്സൈറ്റിൽ നിന്നും ഈ ഒരു മിനി rechargeble fan സ്വന്തമാക്കാം. അതല്ല, നിങ്ങൾ വാട്സപ്പ് വഴിയാണ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തിയെട്ട് നാൽപ്പത്തി ആറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാലും മതിയടേ. മൂന്ന് ദിവസം കൊണ്ട് സാധനം നിങ്ങളെ വീട്ടിലിരിക്കും. നമുക്കിനി ഈ മിനി ഫാൻ്റെ കാറ്റൊന്ന് പരിശോധിക്കട്ടെ. കാറ്റൊന്ന് പരിശോധിക്കാനായിട്ട് നമുക്ക് പേപ്പറൊന്നും കീറി വയ്ക്കാൻ ഇവിടെ പേപ്പറൊന്നും കിട്ടിയില്ല. തൽക്കാലം നമുക്ക് ഈ ചെടിയിലൊന്ന് വെച്ച് നോക്കാം. ചെടിയിലടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ചെടി തന്നെ രോമാഞ്ചം കൊണ്ട് കുളിര് കോരി വരികയാണ്. കണ്ടാടേ. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മിനി rechargeble fan വാങ്ങിക്കാം. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ W W W dot my T V N dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യട്ടെ. ഓർഡർ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ സാധനം നിങ്ങളെ വീട്ടിലിരിക്കും.